ഹലോ ഹായ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷമാണ് ഒരു സ്ഥലം വാങ്ങാന്നുള്ളത്. എല്ലാവരും സന്തോഷമാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരു ആഗ്രഹങ്ങൾ ഉണ്ടാവല്ലോ, ഒരു സ്ഥലം വാങ്ങണം, വീട് വെക്കണം എന്നൊക്കെ ഉള്ളത്. അപ്പൊ ഞാൻ സ്ഥലം വാങ്ങിയിട്ട് ഏകദേശം നമ്മൾ 2.5 കൊല്ലമായി. ഇതുവരെ നമ്മൾ രജിസ്ട്രേഷൻ ചെയ്തില്ലായിരുന്നു. കാരണം ഇവളെ അനിയത്തിൻ അല്ല ഏട്ടത്തിൻ്റെതും അതുപോലെ തന്നെ ഇവളെ അമ്മായിൻ്റെതുമാണ് കേട്ടോ സ്ഥലം. ആ രണ്ട് സ്ഥലം നമ്മൾ 5ഉം 5.5 സെന്റും അങ്ങനെ ആയിട്ട് വാങ്ങിയത്. അപ്പൊ ഏകദേശം 11 സെന്റ്, 5.5 5.5 അല്ലേ, 5.5 5.5, ആ 11 സെന്റ് സ്ഥലം ഉണ്ട് കേട്ടോ.
5.5 5.5.
അപ്പൊ അതിന്റെ രജിസ്ട്രേഷൻ ആണ് ഇന്ന്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് സ്ഥലം വാങ്ങിയത് നമ്മൾ എവിടെയാണെന്ന് വെച്ചാൽ പൂനൂർ ടൗണിൽ തന്നെ, അതായത് പൂനൂർ ടൗണിന്റെ അടുത്ത് ഏകദേശം 1 കിലോമീറ്റർ. അപ്പോൾ മോളുണ്ടായിരുന്നു. മോളെ നമ്മൾ അവിടെ വെച്ച് പോകുന്നത് കാരണം മോള് രജിസ്ട്രേഷൻ ഓഫീസിൽ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടുന്ന് എന്തെങ്കിലും അലമ്പായി. അപ്പോൾ അവളെ വല്യമ്മാൻ്റെ ഏരിയത്താക്കിയിട്ട് നമ്മൾ പോവുകയാണ്. നമ്മൾ വരുന്ന സമയത്ത് കരയുന്നുണ്ട് നമ്മളിപ്പുറം പോരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ രജിസ്ട്രേഷൻ ഓഫീസിലേക്ക് പോയിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ചുങ്കത്തി ചുങ്കം ഇവിടെ കുഴിമന്തി ടേസ്റ്റ് ഉണ്ടായിക്കോ?
രാവിലെ തന്നെ.
ഉറക്കെ പറയാം. ബസ് തിരിക്കാനുള്ളല്ലോ.
ഇന്ന് ഞാൻ പറയാണ്ട് തന്നെ,
ഉറക്കം.
ഇന്നേ ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾ ഇൻഡിക്കേറ്റർ ഇട്ടേക്കല്ലോ.
ആ ആ അത് ഉണ്ടാകും. കാരണം ഇന്നലെ ആ പൂനൂരിന്ന് അച്ഛങ്ങായി കേറി വന്നിട്ട് ഞാൻ ഇൻഡിക്കേറ്റർ ഇട്ടില്ലല്ലോ. സംഭവം ശരിയാണ്, എന്റെ അടുത്തുള്ള തെറ്റാ.
നിങ്ങളല്ലേ പറയല്ലേ ഇൻഡിക്കേറ്റർ ഇടണ്ട, എനിക്കറിയാം എനിക്കറിയാം, ഇനി പറയണ്ടാന്ന്.
ഇനി ആ സൈഡ് കുത്തിന് ഇങ്ങനെ പറയല്ലോ, ഇക്കാ ബ്രേക്ക് ഇടിക്കി, ഇക്കാ ഇക്കാ ബ്രേക്ക് ഇടിക്കി, ഇക്കാ ബ്രേക്ക് ഇടിക്കി നിങ്ങള്, അതോ മുന്നിൽ വണ്ടി തട്ടി. എനക്കാണ് കുത്തിനെ ഒന്നും കാണൂല. ഇവക്ക് ഭയങ്കര പേടിയാണ് ഈ ലെഫ്റ്റ് സൈഡ് കുത്തിനിട്ട്. ആടെ നമ്മളെ വൈപ്പർ അടിക്കുമ്പോ മഴയൊക്കെ പെയ്യാണെങ്കിൽ ഇവക്ക് മുന്നോട്ട് കാണൂല. എന്നിട്ട് എന്നോട് പറയും ആ വൈപ്പർ അടി വൈപ്പർ അടിന്ന്. ഞമ്മക്ക് ഡ്രൈവിംഗ് സൈഡിൽ നിന്നാൽ കറക്റ്റ് ഡ്രൈവർക്ക് അറിയാലോ എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. പിന്നെ എല്ലാം വിധിയാണ് കേട്ടോ. സംഭവം പറഞ്ഞ കാര്യമല്ല. ഇന്നലെ ചെറിയൊരു തട്ടലുണ്ടാകാനും കാരണം വെച്ചാല് ഞാൻ ഇൻഡിക്കേറ്റർ ഇടാണ്ട് ലെഫ്റ്റ് സൈഡിലേക്ക് കയറ്റി. അപ്പോ ലെഫ്റ്റ് സൈഡിൽ കൂടി ഒരു വണ്ടി ആ വണ്ടിക്കാരൻ വരുന്നുണ്ട്.
ഞാൻ മിണ്ടാണ്ടിരുന്നതാ ഇൻഡിക്കേറ്റർ ഇടാണ്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചു.
ഓൻ എന്നോട് ചോദിക്കാ, അല്ല ആക്ക അങ്ങക്ക് ഇൻഡിക്കേറ്റർ ഒന്നും ഇല്ലേന്ന്.
ഞാൻ കേക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചാ.
സംഭവത്തിൽ ഇവള് ഇടയ്ക്കൊക്കെ എന്നോട് പറയുന്നുണ്ട് ഇൻഡിക്കേറ്റർ ഇടി, പക്ഷെ എന്നോട് മറന്നു പോലാണ് കേട്ടോ ഇൻഡിക്കേറ്റർ ഇടാൻ. അപ്പൊ അങ്ങനെ ആരും പിന്നെ ഇൻഡിക്കേറ്റർ ഇടാണ്ട് നിൽക്കുകയും വേണ്ട കേറുമ്പോ. അത് എന്നോട് മറന്നു പോയിട്ടാണ് സംഭവം. മറന്നു വെച്ചാൽ പല പ്രാവശ്യം ഇങ്ങനെ മറന്നു പോലുണ്ട് ഇൻഡിക്കേറ്റർ ഇടാൻ വേണ്ടിട്ട്. അപ്പൊ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യല്ലേ?
നമ്മൾ മിനിയാന്ന് അവിടെ.
ഇവിടെയാണ് പാർക്ക് ചെയ്താൽ മതി.
അവിടെയൊക്കെ വെച്ചോളെ.
ആ, ഇവിടെ പാർക്ക് ചെയ്യാം. നല്ല സ്ഥലം. നമ്മൾ സെയിം സ്ഥലത്ത് തന്നെ കേട്ടോ വണ്ടി പാർക്ക് ചെയ്യുന്നത്. മെനയാന്ന് വന്ന് വണ്ടി പാർക്ക് ചെയ്ത സ്ഥലം കറക്റ്റ്. ഇതാണ് നമ്മളെ രജിസ്റ്റർ ഓഫീസ് കേട്ടോ, താലൂക്ക് ഓഫീസ് താമരശ്ശേരി. അപ്പൊ നമ്മളെ സ്ഥലം വരുന്നത് താമരശ്ശേരി താലൂക്കിലാട്ടോ. എത്ര ലക്ഷം റുപ്യേന്റെ മുതലുകളാണെന്നറിയോ ഇവിടെ കിടക്കുന്നത് കണ്ടില്ലേ? ഇവിടെ എന്താ കല്യാണ?
അവിടെ കല്യാണം.
കല്യാണം അല്ലേ? അങ്ങനെ നമ്മൾ ഏറ്റവും വലിയൊരു സ്വപ്നമായ ഇന്ന് അത് സാധിച്ചിട്ടോ. അപ്പോൾ നമ്മളാ വസ്തു വാങ്ങി അതിന്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോന്ന് എല്ലാവർക്കും ചായ ഒക്കെ വാങ്ങി കൊടുത്ത സന്തോഷത്തോടു കൂടി നമ്മളിതാ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ട് കേട്ടോ. ഇനി ഇവളെ വീട്ടിൽ പോയിട്ട് വേണം പാത്തുവിനെ അവിടുന്ന് എടുക്കണം. പാത്തുവിനെ എടുത്തിട്ട് വേണം നേരെ നമ്മളെ എൻ്റെ വീട്ടിലേക്ക് പോകാൻ. അപ്പോൾ നമ്മളെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് ഒരു സ്ഥലം വാങ്ങുക. അതെല്ലാവരും ഒരു ആഗ്രഹമാണ്. എൻ്റേത് മാത്രമല്ല, എന്നെ പോലുള്ള ഒരുപാട് ആൾക്കാരുണ്ട് ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ സ്ഥലം വാങ്ങി ഇനി അതിലൊരു വീട് വെക്കണം എന്നുള്ള ഇതിലിങ്ങനെ നിൽക്കുകയാണ്. ഇൻഷാ അള്ളാ അത് രജിസ്ട്രേഷൻ കഴിഞ്ഞ് എന്തായാലും വീട് പണീൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. ഓക്കെ, അപ്പോൾ എന്തായാലും
ഫസ്റ്റ് പടി കഴിഞ്ഞു.
ഫസ്റ്റിലത്തെ സ്റ്റെപ്പ് കഴിഞ്ഞ് ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് പറഞ്ഞാൽ വീട് വെക്കുക മാത്രമാണ്. ഇൻഷാ അള്ളാ ഇതാണ് എൻ്റെ ആഗ്രഹം സാധിച്ച ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. ഞങ്ങൾ രണ്ടാളെ ആഗ്രഹമാണത്, ഒരു സ്ഥലം വാങ്ങുക എന്നുള്ള. ആ സ്ഥലം നമ്മൾ വാങ്ങിയിട്ട് ഏകദേശം 3 വർഷമായിട്ടോ. അപ്പോൾ രജിസ്ട്രേഷൻ ചെയ്യാൻ കഴിയാഞ്ഞതിൻ്റെ ഇതെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ അല്ലായിരുന്നു. അപ്പോൾ ഞാൻ പുറത്തായതുകൊണ്ട്, ഞാൻ ഖത്തറിലായതുകൊണ്ട് ഞാൻ ഏകദേശം 3 കൊല്ലത്തിന് അടുപ്പിച്ച് അവിടെ നിന്ന്. അപ്പം ഇങ്ങോട്ട് വരാണ്ട് ആ കടങ്ങൾ ഏത് നമ്മൾ ആ സ്ഥലം വാങ്ങുന്ന പൈസ തീർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ സ്ഥലത്തിന്റെ പൈസ തീർത്ത് നമ്മൾ കൊടുത്ത് 11.5 സെന്റിന്റെ അടുത്തുള്ള ആ പൈസ. അപ്പോൾ അന്ന് ഞാൻ നിയ്യത്ത് വെച്ചാണ് പോയപ്പോൾ എന്തായാലും ആ പൈസ കൊടുത്ത് തീർത്തിട്ടേ ഞാൻ നാട്ടിലേക്ക് വരുള്ളൂ. അതേമാതിരി നമ്മൾ തീർത്ത് രജിസ്ട്രേഷനും കഴിഞ്ഞ് സമാധാനമായി. ഇനി നമുക്ക് പാത്തൂനെ അവിടെ പോയി കൂട്ടാം. അപ്പൊ എല്ലാവർക്കും ചായ ഒക്കെ വാങ്ങി കൊടുത്ത് എല്ലാവരും സന്തോഷമായില്ലേ? ഹാപ്പി ആയില്ലേ?
ഹാപ്പി.
ആ, ഇനിയിപ്പോ നമുക്ക് ഉമ്മയും പോകുന്നില്ല, പിന്നെ അവളമ്മയും ഓലാരും പോകുന്നില്ല കേട്ടോ. അപ്പൊ മോളെ നോക്കണ്ടിയത് കൊണ്ട് ഓൽക്ക് എന്തെങ്കിലും നമുക്ക് ചായ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കല്ലേ? നല്ലൊരു ചായ അല്ല, മന്തി അങ്ങനെ എന്തെങ്കിലും കേട്ടാൻ പോകുമ്പോ. അപ്പൊ ഓക്കെ സുഹൃത്തുക്കളെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ അതുപോലെ നമ്മൾ ആ സ്ഥലം ഏതാന്നുള്ളത് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. എന്തായാലും 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ആ സ്ഥലത്തേക്ക് പോകും. എന്തായാലും ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ ഓക്കെ, എല്ലാവരോടും ബൈ ബൈ.